ഇതെന്താ മോളെ പിട്ടും മിസ്റ്ററൊക്കെ?
ആന്താ അമ്മേ, പിട്ടും മിച്ചറും പറ്റൂലേ?
അതല്ല മോളെ, ഞമ്മക്കിവിടെ ഇത് പതിവില്ല. ഇവിടെ കറി നിർബന്ധ.
ഒരു ദിവസമല്ല അമ്മേ, ഒരു ദിവസം ഇതൊക്കെ തിന്നെന്ന് വെച്ച് ചത്തൊന്നും പോവില്ല. നമ്മളിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ശീലിക്കണ്ടേ?
ഉം.
അമ്മേ, ഒന്നാ കഴിച്ച പാത്രം എടുത്തൊന്നാ സിങ്കിലിട്ടേക്കണേ.
അതെന്താ മോളെ, അത് മോളെടുക്കൂലേ?
അതല്ല അമ്മേ, അവനവൻ കഴിച്ച പാത്രം അവനവൻ തന്നെ കഴുകണമെന്നല്ലേ. കുഴപ്പമില്ല, ഞാൻ കഴുകിക്കോളാം. അമ്മ അതൊന്നും എടുത്ത് സിങ്കിൽ വെച്ചാൽ മതി.
അല്ല, കുറേ നേരമായില്ലേ ഇങ്ങനെ ഇരിക്കുന്നേ? ചോറും കറിയൊന്നും ആക്കുന്നില്ലേ? എനക്ക് വിശക്കാൻ തുടങ്ങിട്ടാ.
ഇന്ന് എനിക്ക് പീരീഡ്സാ അമ്മേ, വയറുവേദനയായിട്ടൊരു രക്ഷയില്ല. ഇന്ന് അമ്മ എന്തെങ്കിലും ഒന്നാക്കുവോ?
ആണോ? അമ്മക്ക് മുട്ടുവേദനയുടെ ഒരു രക്ഷയില്ല മോളെ. മോള് പതിയെ എന്തെങ്കിലും ആക്കിയാൽ മതി. അമ്മ ഒന്ന് പോയി കിടന്നിട്ട് വരേ.